ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വരുമാനം നേടാവുന്ന കുറച്ച് ഐഡിയാസാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുന്ന ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് മിൽമയിൽ നിന്നൊക്കെ ബട്ടറായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ 1 കിലോ 2 കിലോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ബട്ടർ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അത് വാങ്ങിയിട്ട് നമുക്കത് നെയ്യാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യിന് വിൽപ്പനയാണെന്നുണ്ടെങ്കിലും റേറ്റ് ആണെന്നുണ്ടെങ്കിലും കുറച്ച് കൂടുതലാണ്, കുറച്ച് ഡിമാൻഡുള്ള റേറ്റാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യിന്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുത്തിട്ട് ബട്ടർ എടുത്തിട്ട് നെയ്യാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. വീട്ടിൽ പശുവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ആ ഒരു പാലിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അല്ലാത്തവർക്കുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കുറച്ച് 1 കിലോനൊക്കെ വാങ്ങി നോക്കി ഉണ്ടാക്കി നോക്കി അങ്ങനെ അയൽപക്കത്തൊക്കെ കൊടുക്കുക. അപ്പോൾ അവരത് നല്ലതാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വാങ്ങാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം നല്ലതാണെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഓർഡേഴ്സ് കിട്ടാൻ, പ്രത്യേകിച്ച് ഈ നെയ്യാണെന്നുണ്ടെങ്കിലും വേറെയുള്ള ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇപ്പം എല്ലാവരും ഷോപ്പിൽ നിന്ന് അങ്ങനെ വാങ്ങുന്നതിനേക്കാളും കൂടുതലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോഴത്തെ ജനറേഷനിലുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. രണ്ടാമത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാക്സി ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റിച്ച് ചെയ്തിട്ടും അല്ലാതെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്കത് വാങ്ങിയിട്ട് റീറ്റെയിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞതാണ്. അതല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഐഡിയയാണ് അടുത്തത് രണ്ടാമത് പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ കുറച്ചൊരു മാക്സി മെറ്റീരിയൽസ് ഇറക്കിയപ്പോഴേക്കും ഞാനത് സെയിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയതല്ല, പക്ഷെ എന്നാൽ പോലും എനിക്ക് ഒരുപാട് ഓർഡേഴ്സ്, നമുക്ക് വന്ന സാധനങ്ങളൊക്കെ വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ നെറ്റി മെറ്റീരിയൽ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അത് നിങ്ങൾക്ക് സെയിൽ ചെയ്യുക, മാക്സി സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മാക്സി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങി റീറ്റെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരാൾക്കിപ്പോൾ ഈ ഒരു പുള്ളിയും കാര്യങ്ങളും ഡിസൈനൊക്കെ ഇഷ്ടമായി എന്ന് കരുതുക. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിലും സൈസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാവർക്കും എല്ലാതും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നും പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെറ്റീരിയൽ എടുത്ത് മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതാവുമ്പോൾ നിങ്ങൾക്ക് നഷ്ടവും കുറവായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ആർക്കും ഇപ്പോൾ ഇത് പറ്റാത്ത ഇതുണ്ടാവില്ലല്ലോ, സൈസ് പറ്റായോ ഡിസൈൻ പറ്റാതെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ അവർക്കണ്ട് മെറ്റീരിയൽ എടുക്കാൻ പറ്റും. ഇപ്പോൾ മാക്സി എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഒരു വീട്ടിലൊരാളെങ്കിലും മാക്സി ഉപയോഗിക്കാത്തവരായിട്ടുണ്ടാവില്ല അല്ലേ? നമ്മുടെ സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണത്. അപ്പോൾ അതിനും നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ മാക്സി കുറേ വീട്ടമ്മമാർ ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കതിലൂടെ മനസ്സിലായിട്ടോ. മാക്സി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളടുത്തുനിന്ന് മെറ്റീരിയൽ എടുക്കും. അങ്ങനെയൊക്കെ നമുക്ക് കുറേ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. മൂന്നാമതായിട്ട് പറയുന്നത് നമുക്ക് കാന്താരി മുളകിൻ്റെ കൃഷി ചെയ്യാൻ പറ്റും. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ വളരുന്നൊരു സംഭവമാണ്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നൊരു സംഭവമാണ് കാന്താരി മുളക് എന്ന് പറയുന്നത്. അതന്നെ പക്ഷേ നമുക്കറിയാം അത് നുള്ളിയെടുക്കാനും ഒക്കെ നല്ലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അതിലേക്ക് അങ്ങനെ ഇറങ്ങാനും മടിക്കുന്നത് അതിലുള്ള പണി കാരണം കൊണ്ടാണ്. നമുക്ക് ഒരുപാട് ഇതല്ല, പക്ഷെ നമ്മൾ ടൈം എടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവമാണ് അല്ലേ. അതിനാണെന്നുണ്ടെങ്കിൽ കാന്താരി മുളകിനാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ക്ഷമയും അതുപോലെ നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലും വേണം, അല്ല മടി പിടിച്ചിരിക്കുന്നവർക്കൊന്നും പറ്റുന്ന പണിയല്ല. കുറച്ച് അധ്വാനിക്കണം, പക്ഷെ എന്നാലും നല്ല വരുമാനം കിട്ടാൻ ചാൻസ് ഉള്ളതാണ് നമ്മുടെ കാന്താരി മുളക് കൃഷി ചെയ്താൽ കേട്ടോ. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് വള നിർമ്മാണം. അതായത് നമുക്ക് കോഴിയുടെ അല്ലെങ്കിൽ പശുവിൻ്റെ എന്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാഷ്ടം ഉപയോഗിച്ചിട്ട് വളം ഉണ്ടാക്കിയെടുക്കൽ, അതും അതിനോട് താല്പര്യം ഉള്ളവർക്ക്, അത്രയും ഇതുള്ളവർക്കൊക്കെ തന്നെ പറ്റുള്ളൂ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതൊന്നല്ല. പക്ഷെ അങ്ങനെ കുഴപ്പമില്ല. അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ കന്നുകാലികളും കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്ക് കോഴി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കാഷ്ടവും നമുക്കൊരു വരുമാനമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് നമ്മൾ മാക്സിമം അതൊരു വരുമാനത്തിലേക്ക് നമ്മൾ ചിന്തിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയാസ് നമ്മുടെ മുന്നിലുള്ളതൊക്കെ നമുക്ക് ഓരോ ബിസിനസ് ഐഡിയാസായിട്ട് കിട്ടും കേട്ടോ. അഞ്ചാമത് പറയുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ബിസിനസ് ഐഡിയാസ് ഉണ്ട്. നമ്മൾ ആ ഐഡിയാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളതൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും നല്ല സ്ത്രീകൾ വരാൻ മടിക്കും. പക്ഷേ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ സ്ത്രീകളായത് കാരണം കൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങളും ധനസഹായങ്ങളും ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് പറയുന്നത് നമുക്ക് പച്ചക്കറികളുടെ ആണെങ്കിലും പഴവർഗ്ഗങ്ങളുടെ ആണെന്നുണ്ടെങ്കിലും വിത്തുകൾ, നല്ല ഇനം വിത്തുകൾ ശേഖരിച്ചിട്ട് നമുക്ക് മുളപ്പിച്ചിട്ട് അത് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വീടുകൾക്ക് സെയിൽ ചെയ്യുന്ന കാര്യമല്ല, കുറച്ച് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് വാങ്ങിയിട്ട് ചെയ്ത് നോക്കാം. എന്ത് സാധനം നമ്മൾ ആദ്യം ചെയ്ത് നോക്കണം. ഇതൊക്കെ ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ മുളപ്പിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, തൈയാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളായത് കാരണം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും പഞ്ചായത്തിൽ തന്നെ നമുക്ക് കാണാമല്ലോ പച്ചക്കറി തൈ വിതരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിലുള്ള ഓർഡേഴ്സൊക്കെ അങ്ങനെ അവിടെ കൊടുക്കുന്ന ഓർഡേഴ്സൊക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, നമ്മുടെ അടുത്ത് നിന്ന് ബൾക്കായിട്ട് എടുക്കാനും അതുപോലെ. അപ്പം നമുക്കത് സെയിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ആറാമതായിട്ട് പറയുന്നത് കുറ്റിക്കുരുമുളകിൻ്റെ കൃഷി, കുരുമുളകിൻ്റെ തൈ. കുറ്റിക്കുരുമുളകും ഇതേപോലെ നല്ല റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ ഒരു തൈയൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഒന്നോ രണ്ടോ ചെയ്ത് നോക്കുക. അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തൈ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. നല്ല വരുമാനം എന്ന് പറഞ്ഞാൽ നല്ല വരുമാനം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കൃഷിയായിട്ട് തന്നെ ഒരു 3-4 ഐറ്റം പറഞ്ഞു. അതെന്താ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം, സ്ത്രീകളാണ്, ഞാൻ പറഞ്ഞു, വീട്ടിലിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളിൽ കുറച്ച് അധികമായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നല്ലേ എന്നൊന്നും കരുതണ്ട, ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വേറെ പുതിയൊരു ബിസിനസ് ഐഡിയയാണ് ലോണ്ട്രി ബിസിനസ്. നമ്മൾ പുതിയതെന്ന് പറയുമ്പോൾ ഈ പണ്ടും ഈ അലക്കി കൊടുക്കലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം അതൊന്നും കൂടി നമ്മുടെ ജനറേഷന് പറ്റുന്ന പോലെ ലോണ്ട്രി ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പക്ഷേ ഷോപ്പുകളൊക്കെ അധികം കുറവാണല്ലേ നമ്മളിവിടെയൊക്കെ. പക്ഷേ ഇത് ഈ ഒരു സംഭവം, ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഇനിയും ഇതിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ജോലിക്കാരാണ്, എല്ലാവർക്കും സമയമില്ല. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ഈ ഒരു ബിസിനസ് ഐഡിയ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നശിച്ചു പോകുന്നൊരു സംഭവമല്ല. അത് നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരികയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളിപ്പോൾ തന്നെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ അതിന് മുന്നേറാൻ പറ്റും കേട്ടോ. ഈ ലോണ്ട്രി ബിസിനസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അലക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. പുതിയ മെത്തേഡിലൊക്കെ വാഷിംഗ് മെഷീൻ, അതിനുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും അതും ഒരു നല്ലൊരു ഐഡിയ തന്നെയാണ്. അത് ഡ്രൈ ക്ലീനിങ്ങും ലോണ്ട്രിയും ഒക്കെ ആയിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളിലൊക്കെ കാണാമല്ലേ, നമുക്ക് കട്ട് ഫ്രൂട്ട്സ് അതുപോലെ ഒക്കെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടൊക്കെ കിട്ടുന്ന സാധനങ്ങൾ, ഫിഷ് കട്ട് ചെയ്ത് ഫിഷൊക്കെ മിക്കതും അത് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കലാണ്. എന്നാലും അങ്ങനെയൊക്കെ കാണും. അപ്പം അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന പുതിയൊരു ബിസിനസ് ഐഡിയാസൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ ഒരുവിധം ആളുകളൊന്നും ചെയ്യുന്നില്ല. അപ്പം എന്നാലും നിങ്ങൾക്കത് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐഡിയാസാണ്. ഇതേപോലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, അതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് പച്ചക്കറികൾ ഇപ്പോൾ സാമ്പാർ കഷ്ണങ്ങളായിട്ട് ഒരു ബോക്സ് അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച് കൊടുക്കാൻ പറ്റും. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ജോലിക്കാരും കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ട് ഇതിനുള്ള ആവശ്യക്കാരും അതെല്ലാം വാങ്ങുന്നവരുണ്ട് കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് പണികൾ കഴിയണം. അപ്പം അതിനുള്ള ഐഡിയാസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കതും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്.
അടുത്തത് എട്ടാമതായിട്ട് പറയാനുള്ളത്, പലരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ദിവസം നമുക്കൊരു 100 രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഞാൻ കുറേ ഐഡിയാസ് ഞാൻ പറഞ്ഞല്ലോ, മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്ലൗഡ് കിച്ചൻ്റെ ഒരു സംഭവം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മളിപ്പോൾ ഈ പുറത്തുനിന്ന് ചായയും എണ്ണ പലഹാരങ്ങളൊക്കെ വാങ്ങുമല്ലോ വൈകുന്നേരം. അപ്പോൾ അങ്ങനെ വാങ്ങുന്നത് പല സാധനങ്ങളും പല കടകളിലും, എല്ലാ കടകളിലും എന്നല്ല ഞാൻ പറയുന്നത്, പല കടകളിലും അവർ 1-2 ഐറ്റംസേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ അവർ പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഇങ്ങനെ വീടുകളിൽ നിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ ആയിട്ട് അങ്ങനെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു 3-4 കടകളിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുക്കാൻ പറ്റും. നല്ലൊരു സാധനം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു പലഹാരം അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അവർ വാങ്ങും, ചെറിയൊരു ലാഭത്തിന് നമുക്കും കിട്ടും. അപ്പോൾ നിങ്ങൾ മാക്സിമം ചിലവ് ചുരുക്കിയിട്ട് നല്ല, എന്നാൽ ചിലവ് ചുരുക്കുക മാത്രമല്ല, നല്ല ടേസ്റ്റിലും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഷോപ്പിൽ ഓർഡേഴ്സ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്കും അതിനുള്ള പ്രോഫിറ്റ് കിട്ടും. ഒരുപാട് ഓർഡേഴ്സ് കിട്ടുമ്പോൾ അതിനുള്ള പ്രോഫിറ്റും കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ വരുമാനമാണെന്നുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് അധ്വാനിക്കാൻ കഴിയുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ അതും. അടുത്തത് ഒമ്പതാമത്തെ പറയുന്നത് കാറ്ററിംഗ് ആണ് കേട്ടോ. ഇതും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണ്. ഇപ്പം നിങ്ങൾ കാറ്ററിംഗ് പറയുമ്പോൾ എല്ലാം പാടെ നമ്മൾ ചെയ്യണം അങ്ങനൊന്നും കരുതണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് പുഡിങ് അല്ലെങ്കിൽ പായസത്തിൻ്റെ ഓർഡേഴ്സ്, അങ്ങനെ കുറച്ച് ബൾക്കായിട്ട് ഒരൈറ്റം മാത്രം നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് കാറ്ററിംഗ് എന്ന് പറയുന്നതിൽ, അല്ലാതെ എല്ലാം കൂടി നിങ്ങളിപ്പോൾ ഒരു കല്യാണത്തിനുള്ള എല്ലാം കൂടി ഉണ്ടാക്കണം എന്നല്ല പറയുന്നത്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ അല്ലാതെ നിങ്ങൾക്കിങ്ങനെ ഓരോ ഒരു ഐറ്റം അല്ലെങ്കിൽ രണ്ട് ഐറ്റമൊക്കെ ആയിട്ട് അങ്ങനെ ഓർഡേഴ്സ് പിടിക്കാം. അപ്പോൾ നമുക്ക് എന്നും വർക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ കിട്ടുന്ന വർക്ക് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ആ ഒരാഴ്ച നമുക്ക് വേറെ പണികളൊന്നും ഉണ്ടാവില്ല, ആകെ നമുക്ക് ശനി ഞായറൊക്കെ ആണല്ലോ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ അധ്വാനിച്ചാൽ മാത്രം മതിയാകും. പക്ഷേ ഈ ഒരാഴ്ചയൊക്കെ നമ്മൾ വെറുതെ ഇരുന്നതിൻ്റെയും കൂടി ആ ഒരു ഇതൊന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പത്താമത്തെ പറയാനുള്ളത് കേക്കിൻ്റെ ഒക്കെ ഹോം ബേക്കിംഗ് ബിസിനസ്സാണ് കേട്ടോ, ഹോം ബേക്കർ ആവുക. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങോട്ട് തിരിഞ്ഞാലും കേക്ക് ഉണ്ടാക്കുന്നവരാ, പിന്നെ ഇനി നമ്മളും കൂടി വന്നിട്ട് എന്താന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും, ഓരോ ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു സെയിം കേക്ക് തന്നെ എല്ലായിടത്തുനിന്നും വാങ്ങിയാൽ ഒരേ ടേസ്റ്റ് അല്ല, ഓരോരുത്തരും ഉണ്ടാക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളുണ്ടാക്കിയതിൽ കുറച്ചും കൂടിയും ടേസ്റ്റും കാര്യങ്ങളും കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓർഡേഴ്സ് കിട്ടും കേട്ടോ.
പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണ് ഒരു 2 രൂപ ലാഭം കുറവ് റേറ്റ് കുറഞ്ഞ് കിട്ടുന്നത് അവിടെ നിന്ന് തന്നെ നമ്മൾ ഓർഡേഴ്സ് കൊടുക്കാൻ നോക്കിയിരുന്നു. കാരണം എല്ലാ സാധനങ്ങളും ഒരേ ടേസ്റ്റ് ആണെന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ ആളുകൾ കുറേയൊക്കെ മാറി ചിന്തിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെ നിന്നാണോ ഏറ്റവും ടേസ്റ്റിൽ കിട്ടുന്നത് അത് കുറച്ച് റേറ്റ് കൊടുത്താലും ആളുകൾ വാങ്ങാൻ ഇന്നത്തെ ജനറേഷനിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതിലൊരു കൈപുണ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിലും എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കതിലും വിജയിക്കാൻ പറ്റും. ഏതൊരു മേഖലയിലാണെന്നുണ്ടെങ്കിലും നമ്മളുടേതായിട്ടുള്ളൊരു കഴിവും കൂടി അതിൽ കൊണ്ടുവരിക, നമ്മുടെ ഒരു എക്സ്ട്രാ കൂടി നമ്മളതിൽ കൊടുക്കുക. എല്ലാവരും ചെയ്യുന്നതിന് പുറമെ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നാൽ ഏതൊരു ബിസിനസ്സും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒന്നാമത് സ്ത്രീകൾക്ക് എല്ലാത്തിലും ഇറങ്ങി പുറപ്പെടാനുള്ള പേടിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ അത് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തന്നിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നോക്കിയാലും ഒരുപാട് ബിസിനസ് ഐഡിയാസും കാര്യങ്ങളും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പലരും എനിക്കിതിലൊന്ന് പറഞ്ഞു തരുമോ, അപ്പോൾ ഇവർക്ക് ഈ വീഡിയോസ് ശരിക്കും മുഴുവൻ കാണാനുള്ളൊരു ക്ഷമയും കൂടി ഇല്ല. അങ്ങനെയുള്ളവരാണ് എന്തെങ്കിലും പറഞ്ഞു തരുമോ, കാരണം അവർക്ക് പെട്ടെന്ന് കിട്ടണം ഈ നമ്പർ. നമ്മൾ വേറൊരു കാര്യം കൂടിയും പറയാം, നമ്മൾ വീഡിയോസിലൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ചോദിച്ചോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ എല്ലാത്തിനും നമ്പർ കൊടുക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കോൾ ചെയ്യാണ്. നമുക്ക് പല ടൈമും പല സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിത് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. പക്ഷേ എൻ്റെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും അങ്ങനെയല്ല, പലർക്കും ഈ ബിസിനസ്സായിട്ട് ഒരു നമ്പറും അതുപോലെ നമ്മുടെ പേഴ്സണൽ യൂസിന് ഒരു നമ്പറും ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ 2 സിമ്മും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആകെ ഒരു സിം തന്നെ ഉള്ളൂ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന നമ്പർ തന്നെയാണ് ഞാൻ വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കോള് വന്നാൽ ഇതാരാ വിളിക്കുന്നതെന്ന് അറിയില്ല. നമുക്ക് എന്തെങ്കിലും അർജൻറ്റായിട്ട് വിളിക്കുന്നതാണോ, അല്ലെങ്കിൽ നമുക്കെപ്പോഴും കൊറിയർസും കാര്യങ്ങളൊക്കെ വരാനുള്ളത് കൊണ്ട് അങ്ങനെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നതാണോ, എന്താ ഏതാ ഒന്നും അറിയില്ല. അപ്പം നമ്മുടെ പല തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിലും അല്ലെങ്കിൽ രാത്രി വൈകിട്ടും ഒക്കെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്കിത് ആരാന്നറിയാതെ നമുക്കത് അറിയില്ലല്ലോ. അപ്പം നമ്മൾ എടുക്കുകയും ചെയ്യും. എന്നിട്ട് അവരോട് മെസ്സേജ് വാട്സപ്പിൽ അയക്കുമെന്ന് പറഞ്ഞാൽ ചിലവർ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ അയക്കാമെന്ന് പറയും കേട്ടോ. ചിലവരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചോദിക്കാനാണെന്ന് പറയും, എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ട് നമ്മളപ്പോൾ പല തിരക്കിലേക്കാരും. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ തരും. കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക.